ഉയ്യോ ലൊട്ട, സീരിയസ്ലി മുത്തേ ലൊട്ട ലാഗ് അടിച്ച് അവിടെ. ലൊട്ട പറയല്ലേ, സീരിയസ്ലി ലാഗ് അടിച്ച്. എൽ പറയല്ലേ ചേട്ടാ, എൽ പറയല്ലേ. ഉയ്യോ കൺട്രോൾ പോയി, കൺട്രോൾ പോയി. ഉയ്യോ ലൊട്ട, അവിടെ പോടാ ലൊട്ട. എൻ്റെ ലൊട്ട ലാഗോ എൻ്റെ ഒലാസിൻ്റെ. അബു വാസ് ഡിസ്കണക്റ്റഡ്. അബു പോയാടേ, അബു പോയെന്ന്. എടാ പെട്ടെന്ന് ഞാൻ വീട്ടിൽ കയറിക്കോട്ടെ, തണുത്തിൻ്റെ പാടില്ല. അയ്യോ വീട് വീട് മാറിപ്പോയി, ഇങ്ങോട്ടാണ്. തിരി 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 തിരി, റിവേഴ്സ് റിവേഴ്സ്. ഓ നല്ല പൊട്ടണുണ്ടല്ലോ. മാറുത്തേ സീരിയസ്ലി. നെക്സ്റ്റ് റൂം വരാം. ഓക്കേടാ മുത്തേ, ഓക്കെ ഓക്കെ ഓക്കെ. ഓ അങ്ങോട്ട് പിടി കറക്റ്റ്. ഇതെന്തായിരുന്നു എടാ ഹൾക്കാ? എടാ ഇവൻ നമ്മളല്ല മറ്റേ ഗീവേ കൊടുത്ത സമയത്ത് വന്ന് ചോദിച്ചാൽ കാർ. ആ സമയത്ത് നമ്മൾ ആർക്കൊക്കെ കൊടുത്തവന് കൊടുത്താന്ന് ഓർമ്മയില്ല. അയ്യോ കയറാ കയറുവാ കയറുവാ, ഞാൻ അടച്ചിട്ടേക്കണ്. എടാ welcome മുത്തേ, കയറുവാടാ മുത്തേ. പോലീസിൻ്റെ മോഡ് ഓഫാക്കാൻ പറയടാ മുത്തേ. ഞാൻ പറഞ്ഞാലും നമ്മൾ ഓഫാക്കുമല്ലോ മുത്തേ. സീരിയസ്ലി ആര് നിന്നെ ആര് നിന്നെ ഫൈൻ അടിച്ച? അതിനിടെ ആരുടെ അതിനിടെ പോലീസായിട്ട് ആര് കയറിയ? വല്ലാത്ത ശബ്ദം പോലീസ്. എടാ ഭയങ്കര ശബ്ദം ഗൈസ്, ഭയങ്കര ശബ്ദം. ഞാൻ നോക്കിയിട്ട് സീരിയസ്ലി മച്ചാ ഫൈൻ അടിക്കല്ലേടാ മച്ചാനെ, മച്ചാനെ ഫൈൻ അടിക്കല്ലേ. ഓഹ് ഓ ഇവിടുന്ന് നോക്കിയാണ്ടാ ചേട്ടേ, വെളിയിൽ നമ്മളെ കാറെ കിടക്കണ എന്ത് ഡബിൾ ചെയ്ത് നോക്കട്ടെ. എടാ ഇത് ഈവൻ കിട്ടോട്ടെ, ഈവൻ കിട്ടോട്ടെ. യോ ഈവൻ കിട്ടപ്പോൾ ആ ഒരു ഫുൾ ഇത് തന്നെ അങ്ങ് മാറിയണ്ട. എടേ അങ്ങോട്ട് പോയാലാ. മാഡ്രിഡ് ട്രാവലേഴ്സ് ബസ്സിൻ്റെ റിവ്യൂലുണ്ട്, വരാമോ? വെഹിക്കിൾ വേൾഡ്. എടാ വരാടാ മച്ചാനെ, വരാം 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 വരാം. എപ്പോഴാണ് റിവീലിങ്? എപ്പോഴാണ് വരണേനൊക്കെ സന്തോഷമല്ലേ ഉള്ളൂ. സന്തോഷം സന്തോഷം. പിന്നെ ലൊട്ടയാണ് നമ്മൾ ലൊട്ടയെന്ന് പറയും. അത് പിന്നെ നീ ലൊട്ട പറയില്ലേ, മനസ്സിലായില്ലേ? ലൊട്ട ആവില്ല, അത്രയും പറയുള്ളൂ, മനസ്സിലായില്ലേ? ഓ എടാ മുത്തേ മസിൽ കയറ്റിയല്ല, മസിൽ കയറ്റിയല്ല. നിൽക്ക് നിൽക്ക് നിൽക്കേ. എടാ മുത്തേ ഞാൻ ഇന്ന് മസിൽ ഇതാക്കാൻ പോകണ ശരി. അപ്പോൾ ഓൾറെഡി ഉണ്ടാ മുത്തേ, നമ്മൾ മസിൽ കൂട്ടാനായിട്ട് പോകണം, മനസ്സിലായില്ലേ? ഇനി ഇങ്ങനെ കയ്യൊക്കെ ഇങ്ങനെ പിടിക്കുമ്പോൾ മസിൽ ഒരു ഒരു കൊട്ടാ തേങ്ങ, ഒരു തേങ്ങ തേങ്ങ കയ്യും തേങ്ങ ആയിരിക്കും കയ്യിൽ ഇങ്ങനെ പിടിക്കുമ്പോൾ മസിലായിട്ട് വരാൻ പോകണം. നോക്കിയോ സീരിയസ്ലി മുത്തേ, മൂന്ന് മണിക്കെന്നാ? ഓക്കേടാ, അപ്പം ഞാൻ ലൈവ് ഉണ്ടെങ്കിൽ ഞാൻ വരാടാ.
ബ്രോ ഞാൻ ഉണ്ടാക്കിയ ലോഗോ ഇടുമോ ചാനൽ? എടാ മുത്തേ സീരിയസ്ലി നമ്മളിപ്പോൾ ഓൾറെഡി ഒരു ലോഗോ ഇല്ലേടാ മുത്തേ. നമ്മളാ നമ്മളെ നമ്മളെ എൻ്റെ ഫേസായിട്ടൊരു ലോഗോ ഇല്ല. അത് കണ്ടാണ് അത്യാവശ്യം ഇപ്പം നമ്മൾ അതാണ് ഇപ്പോൾ എല്ലാവരും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും അത്യാവശ്യം പരിചയം. നമ്മൾ പെട്ടെന്ന് മാറ്റിയതെല്ലാം കൂടാ മുത്തേ സീരിയസ്ലി. ഞാനിപ്പോൾ ഗെയിമിൻ്റെ ലോഗോ ഒന്നും ഇടാറില്ലടാ ഗൈസ്. നിങ്ങളിപ്പം പണ്ടത്തെയാണെ അറിയാം, പണ്ട് ഈ അനിമേർ ലോഗോ എൻ്റെ ചാനൽ ഇടുമായിരുന്നു. ഇപ്പം ഞാൻ വേറെ ഒന്നും ഇടാറില്ല. ഇപ്പം എൻ്റെ ഫേസ് അതാണ് മറ്റില്ല മറ്റേ ചാറ്റ് ജി പി ടി പോയിട്ട് എടുത്ത് സെറ്റാക്കി കൊണ്ടുവന്നത് അതാണ്. അല്ലെങ്കിൽ ബാനർ ഇടുക. അവിടെ നോക്കാണ് മുത്തേ സീരിയസ്ലി ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പ് പറഞ്ഞില്ല, നോക്കാം. അത് നമ്മളെ സബ്സ്ക്രൈബേഴ്സിനോടൊക്കെ അടുത്ത് ചോദിച്ച് സെറ്റായിട്ട് നമുക്ക് ഇതാക്കാൻ പറ്റും. ഏ ഇതെന്തൊരു എ കെ ഡാർക്ക് വൈറ്റ് ചെയ്യുന്ന. ഓഹോ എടാ ഇതൊക്കെ ഉണ്ടല്ലേ ഇവിടെ. എടാ ഞാനൊന്നും ശ്രദ്ധിക്കാറിടാ. ഓ സി പി എൻ ടൂവിലുണ്ടായിരുന്നു, ഇതിലുണ്ടായിരുന്നില്ലേ. ഷേ എന്തൊരു പിങ്ക് പോള, ഇതിൻ്റെ എന്തൊരു പേര് പറയുമല്ലോ ഇതിനാ. എടാ ഇതെന്തൊരു ഗെയിമാണ് ബ്രോ? ട്രിപ്പ് പോവാണോ? പോവണോ? പോണേ പോവാൻ മൊത്തം സീരിയസ്ലി. ഞാനെന്ത് ഓ ഇത് കൊള്ളാം അല്ലേടാ ചേട്ടാ. എല്ലാവരും കൂടെ വന്ന് നിൽക്കാൻ പോകാൻ നിൽക്കാൻ ഇതൊന്ന് മാറ്റിക്കോട്ടെ. ഓ ചാ ഡബ്ല്യു അല്ലേ ഡേയ്, എൻ്റെ മുന്നേ വൈബടിച്ച്. എട്ട് ബാള് പൂളാ, എട്ട് ബാള് പൂളാ. ഗെയിമിൻ്റെ പേര് എട്ട് ബാള് പൂളെന്നാ ചാറ്റേ. നമ്മൾ മാങ്ങാ പൂള് ഓറഞ്ച് പൂളെന്നാ കേട്ടിട്ടുണ്ട്. എന്തിന് എട്ട് ബാള് പൂള്? സീരിയസ്ലി ഗെയിമിൻ്റെ പേരെങ്ങനെയാണാ? നമ്മൾ ആപ്പിൾ പൂള് വരെ കേട്ടിട്ടുണ്ട്. എന്തൊരു പൂള് കൊള്ളാല്ലേ. ഈ ഗെയിം ഞാൻ കളിച്ചിട്ട് പോലില്ല ജീവിതത്തിൽ, ഈ ഗെയിം ഞാൻ കളിച്ചിട്ടില്ല ചാറ്റ് സീരിയസ്ലി. എടാ നിങ്ങളാ കളിച്ചിട്ടുണ്ടോടാ ചാറ്റേ? ഇതെന്തൊരു നടുക്ക് ഒരു ത്രികോണത്തിൽ കുറേ വെള്ള സാധനങ്ങൾ, എന്തൊരു ഇഡലിയാ ഇതെന്തൊരു ഒരു സാധനം ചുമന്നിരിക്കണ, ആപ്പിൾ എടുത്ത് വെച്ചേക്കണ, എന്തൊരു ആപ്പിളിൻ്റെ എന്തൊരു ബന്ധമുണ്ട്, എന്തൊരു കോല, ഇതെന്തൊരു സാധനം. എന്തരാ ഒരു ഗെയിം ചാറ്റ് നമ്മൾ കണ്ടിട്ട് പോലില്ല, നമുക്ക് അറിഞ്ഞൂടെ ഗെയിം സീരിയസ്ലി. ഇതാരും മുത്തേ എന്നടെ വന്നിരിക്കണം. എടാ സീരിയസ്ലി മുത്തയുടെ സ്ഥലം കുറവാണ് മുത്തേ. സീരിയസ്ലി അങ്ങോട്ട് പോകാം വാ, നമുക്ക് ഇവിടെ കൂടെ ഇറങ്ങി അങ്ങ് പോയാലാ. വാടാ കൈസ വാ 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 വാ. ട്രിപ്പ് പോ പോകാന്നാ ട്രിപ്പ് പോകാടാ മുത്തേ. നമുക്ക് ആദ്യം വീട്ടിൽ നിന്ന് ഇറങ്ങാം. രണ്ട് ഫോട്ടോ എടുത്തായിരുന്നു നമ്മൾ. ആ ഫോട്ടോ രണ്ട് ഫോട്ടോ എടുത്തിട്ട് വരാം കേട്ടോ. രണ്ട് ഫോട്ടോ എടുത്തിട്ട് വരാം. ഈവനിങ് അല്ലേ വേണ്ട, ഡേ തന്നെയാണ് എപ്പോഴും നല്ലത്. ലോട്ട എടാ ഈ ഡ്രോൺ ലോട്ട സീരിയസ്ലി നമ്മൾ ലൊട്ട അടുപ്പിക്കാനായിട്ട്. എടാ പിക്കിൽ അവസാനം വന്നില്ലെന്ന് പറയില്ല ഗൈസ്. നമ്മൾ ട്രിപ്പ് അടിക്കാം. ടീ വേണോ? ടീ വാ വേണോ എന്നാ? എടാ ടീയൊക്കെ അവിടെ ഉണ്ടാ മുത്ത എടുത്ത് കുടിച്ചോ. വേണേ മറ്റേ എട്ട് വാൾ പൂളും കളിച്ചോണ്ടിരിക്കും അവിടെ. കപ്പപ്പൂള, ആ കപ്പപ്പൂള സീരിയസ്ലി മൊത്തം കപ്പപ്പൂള നമ്മൾ കേട്ടിട്ടുണ്ട്. ആ അതും കേട്ടിട്ടുണ്ട്, കപ്പപ്പൂള കേട്ടിട്ടുണ്ട്. ഇത് എന്തൊരു പൂളാണെന്ന് ചേട്ടേ, എന്തരാ ഒരു പൂള് നമുക്ക് അറിഞ്ഞൂടാത്ത എന്തരാ ഒരു പൂള്, മനസ്സിലായില്ലേ? Seriously don't know guys, don't know. Redfox bro correct new year ആയപ്പോൾ അമ്പത് സബ്ബായെന്ന്. ഓടാ മുത്തേ ഡബ്ല്യു. എടാ അവനെ ന്യൂ ഇയർ ആയപ്പോൾ അമ്പത് സബ്ബായെന്ന്. ഡി ഡി എൽ ഇസഡ് മലയാളിക്ക് ഡബ്ല്യു മുത്തേ ഡബ്ല്യു ഡബ്ല്യു ഡബ്ല്യു. എടാ ഇത് എന്തൊരു ഉണക്ക ചാരി, എന്തൊരു സാധനം അടിക്കണ കസേരലോട്ട മാറലോട്ടെ. എടാ അങ്ങോട്ട് പോകാൻ പറ്റില്ല, ഇനി ഞാൻ താഴെ കൂടെ നടന്നിറങ്ങണ്ടേ.
He he E E E E ഡാ ടീ. എടാ അവൻ ആരെങ്കിലും ചായ എടുത്ത് കൊടുറാ, അവന് ചായ കുടിച്ചില്ലേ തലവേദന വരും. എടുത്ത് കൊടു, ചായ അഡിക്ഷൻ ഉള്ള ആളാണ്ടാണ്. എടാ നെക്സ്റ്റ് റൂം ഇടാം കേട്ടോ. വീട്ടിന് വെളി ഇറങ്ങിയിട്ട് ഒരു നെക്സ്റ്റ് റൂം ഇടാം. ഓ എൻ്റെ പൊന്ന്, വീട്ടിൻ്റെ അകത്ത് വന്നപ്പോൾ ഒരു വൈബ് എൻ്റെ ചേട്ടാ. സീരിയസ്ലി എൻ്റെ പൊന്നെ, സീരിയസ്ലി മുത്തേ. ഓ നമ്മൾ വീട്ടിൽ വരുമ്പോൾ വൈബ് വേറെ തന്നെ. അടുത്ത് എന്ത് ലൊട്ട കോണിപ്പടി, കോണിപ്പടിയെ കോണിപ്പടി, എന്ത് ലൊട്ട തട്ടിയിരിക്കാണ്. എടാ വെളിയിറങ്ങാം, വെളിയിറങ്ങാം. എനിക്ക് മറ്റേ അല്ല, അവിടെ സിറ്റി ഒന്നിലെ വീട് വാങ്ങണമെന്നുണ്ട്. പക്ഷേ അവിടെ രണ്ട് പ്രശ്നമുണ്ട്. ഒന്നെന്ന് വെച്ചാൽ സിറ്റി ഒന്നിലിപ്പോൾ ഭയങ്കര ലാഗാണ്, മഞ്ഞിൻ്റെ ലൊട്ടയും കൂടെ വന്നുകൊണ്ട്. പക്ഷേ ആ വീട് നല്ലതാണ്. പോരാ വേറെ പ്രശ്നം വെച്ചാൽ എൻ്റെ ഇപ്പോൾ വിൽക്കാൻ കാറില്ല. വേൾഡ് സെയിലിന് സെയിലിന് ഇടാൻ നോക്കിയപ്പോൾ കാറ് കണ്ടില്ല. ഇനി അല്ല ഒന്നുകൂടെ പോയി നോക്കിയാൽ ചിലപ്പോൾ ഉണ്ടാകും, എന്തായാലും നോക്കാം. Vehicle world I D server India pass ഇരുപത്. എന്താ മുത്തേ വേൾഡ് എന്തിട്ടേക്കണ നീ? എന്തിനു പറഞ്ഞ മൂന്ന് മണിക്ക് നാടല്ലേ പറഞ്ഞടാ മുത്തേ? ഇപ്പം എന്തിപ്പഴും പറഞ്ഞ മാങ്കോ പൂളെന്ന, ആപ്പിൾ പൂള് മാങ്കോ പൂളെന്ന. സീരിയസ്ലി മുത്തേ എന്തൊക്കെ പൂളാണ് കൈ സീരിയസ്ലി. റിയൽ ഇനോസുക്കെ. അപ്പോൾ ബാക്കിയുള്ളവർക്ക് എന്ത് ഫേക്കാ മുത്തേ? സീരിയസ്ലി നെക്സ്റ്റ് റൂം വരാം, നെക്സ്റ്റ് റൂം വരാം. പറയട്ടെ പറയട്ടെ. കൊള്ളാം അല്ലേ ഈ സ്ഥലം? ഡബിൾ തന്നെ.